അടിക്കൈ അടിക്കൈ.
അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചപ്പോ പറഞ്ഞെന്നുള്ളൂ, ഇത്ര കൈയടിക്കാനുള്ളതൊന്നുമില്ല അതിനകത്ത്.
അയ്യോ, കൈയടിക്കണം.
ഞാനത് ചുമ്മാ പറഞ്ഞ ചേട്ടാ. ഞാനിപ്പോ എലീനെ ചോദിച്ചപ്പം ഒബ്സർവേഷനെ പറ്റി പറഞ്ഞ, ഞാനൊരു പെർഫോമൻസ് ആയിട്ട് ചെയ്തൊന്നും അല്ലത്.
അല്ല, ഞാനിത് സീരിയസ് ആയിട്ട് പറഞ്ഞ. ഒരു TV-യിൽ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാര് നിങ്ങളുടെ ആ പെർഫോമൻസ് കണ്ട് കൂടെ നിൽക്കുന്ന ഓഡിയൻസ് കൈയടിക്കുമ്പോഴാണ് ജനങ്ങൾ കൈയടിക്കുന്നത്, ചിരിക്കുന്നു.
അത് കറക്റ്റ്.
ആ നമ്മൾ TV പരിപാടിയിൽ ആളെ കൊണ്ടിരുത്താറുണ്ട്.
അത് പറഞ്ഞു പോയിന്റ്.
ഉണ്ട്. എന്നെ അറിയത്തില്ലേ?
എല്ലാ
എന്നെ ചേട്ടനെ അറിയത്തില്ലേ?
ഇല്ല.
നിങ്ങൾ എത്ര വർഷമായിട്ട് എല്ലാ പരിപാടിയിലും കൈയടിക്കാൻ വരുന്ന ആളല്ലേ?
വൺസ് അപ്പോൺ എ ടൈമിൽ ഞാൻ കൈയടിക്കാൻ വരുന്ന ആളാണ്.
ആ
എന്റെ പേര് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല.
ചേട്ടന്റെ പേര് ജോപ്പൻ.
എന്റെ പേര് ജോപ്പൻ. നാട്ടുകാർ ജോപ്പൻ, നാട്ടുകാർ വിളിക്കുന്ന ക്ലാപ്പൻ.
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 ആ
കയ്യടി പരിപാടിയാണല്ലോ എനിക്ക്.
കാപ്പൻ. ആ
അതായത് ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ പരിപാടിക്ക് എന്റെ 10-100 പേര് ഞാനും എന്റെ ടീമും വന്നാ കൈയടിക്കുന്നത്.
ഓ, അതായത് നമ്മൾ ഈ കാണുന്ന ഷോയിലെ ഓഡിയൻസ് ആയിട്ടുള്ളത് ചേട്ടന്റെ ആൾക്കാരാണ്.
ഞാനും എന്റെ ടീമുമാ. അപ്പൊ ഈ പരിപാടി ഇത്തിരി കുറഞ്ഞു.
ആ
ഇദ്ദേഹം മാത്രമാണ് എന്നെ പിന്നെ വിളിക്കാറുള്ളത്. ഇടയ്ക്ക്
ആ
ആഹാ
ഞാൻ ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുവാണെങ്കിൽ വീട്ടിലോട്ട് വിളിക്കും. വീട്ടിൽ ചെന്നിട്ട് ഇദ്ദേഹം കൗണ്ടർ പറയുമ്പോൾ ഒരാളും കൈയടിക്കാനില്ല. ഭാര്യ മോന്ത വൃത്തിയിരിക്കുമ്പോൾ ഞാനൊരു കൈയടി കൊടുക്കുമ്പോൾ ഭാര്യയുടെ മുഖത്തൊരു ചിരി പൊട്ടുന്നേ.
പുള്ളി ചെയ്യുന്നുണ്ട്, ഒരുപാട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആണല്ലേ? ഓ,
അവന് അത് തന്നെയല്ല ഇപ്പൊ ഇപ്പോഴത്തെ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ മരണ വീട്ടിൽ പോകാറുണ്ട് കരയാൻ.
കരയാൻ.
ആ, ഞാൻ ഞങ്ങളുടെ ഒരു ഗ്യാങ് ഉണ്ട്, മരണ വീട്ടിൽ കരയാൻ പോകാനായിട്ട് ഒരു ഗ്യാങ് ഉണ്ട്.
അതും ചെയ്യുന്നുണ്ട്.
അതുണ്ട്. പിന്നെ രാഷ്ട്രീയക്കാരുടെ പരിപാടി ഇപ്പൊ ഇലക്ഷൻ ആയിരുന്നല്ലോ, അവിടെ ഭയങ്കര കൈയടി ആവശ്യമാണ്.
ആ ആ
ഒരു മനുഷ്യനില്ല അവിടെ. ഇദ്ദേഹത്തിനറിയാം, ഞാൻ എല്ലാ കാര്യവും കണക്കും പറയാറുണ്ട്.
ആ
ഇപ്പൊ ഈ കഴിഞ്ഞ ഇലക്ഷൻ ഇവിടെ പ്രചരണത്തിന് ഇറങ്ങിയപ്പോ കൈയടിക്കാൻ, പ്രസംഗം കേട്ട് കൈയടിക്കാൻ ഒരു മനുഷ്യനില്ല. ഞങ്ങളൊരു 15,000 പേര് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു ഭയങ്കര കൈയടിച്ച് അടിച്ചടിച്ചടിച്ച് എന്റെ കൈയുടെ തഴമ്പ് വരെ പൊട്ടി. ഇതുണ്ടോ?
പക്ഷെ അത് നല്ല സ്കോപ്പുള്ള ഒരു ഫീൽഡല്ലേ? കാരണം ഇനി എലക്ഷൻ കഴിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് ഈ കൈയടിക്കാനുള്ള അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഇയാൾ, അല്ല, ഇദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പൊ ഇത് കുറഞ്ഞതാ. ഈ അടുത്ത കാലം വരെ എല്ലാ ചാനലിലും 5ഉം 6ഉം നോൺ ഫിക്ഷൻ പരിപാടികളുള്ള സമയത്ത് എന്തോരം പേരെയാ കൈയടിക്കാൻ കൊണ്ടുവന്നോണ്ടിരുന്നത്.
അതെ,
നമ്മളെല്ലാ പരിപാടിക്കും ഇരുന്ന് കൈയടിക്കട്ടെ,
ആ പരിപാടിക്ക് ഒരു എനർജി ഉണ്ട്.
അതെ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കണം.
ബംഗാളികളെയൊക്കെ കൊണ്ടുപോകാറുണ്ടോ?
ബംഗാളികളെയും വിളിക്കാറുണ്ട്.
ആ ശരി.
അതും ചില ആൾക്കാർ കറക്റ്റ് ബംഗാളി ലുക്കായിരിക്കും. അപ്പം നമ്മൾ ചെറിയ മേക്കപ്പ് ഇട്ട് വേറെ സെറ്റപ്പ് ചെയ്ത് മിക്കൊക്കെ മേളിലോട്ട് കയറ്റി വെച്ച് അങ്ങനെ സംഭവം കൊണ്ടുപോകും.
ഓ
ഇപ്പം ഈ കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ പ്രചരണത്തിന് പോയപ്പോഴേ അവിടെ സ്ഥാനാർത്ഥികൾ ഭയങ്കര വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുക.
ഉം ഉം
ആ
ഞാൻ മുടിഞ്ഞ കൈയടിക്കും, അടിച്ചോ കൈ എന്ന് പറഞ്ഞു. എല്ലാവരുടെയും കൈ തഴമ്പ് കൈയെല്ലാം പൊട്ടി. ഇനിയിപ്പോ ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ഇവർ കൈയടിക്കാൻ വിളിക്കത്തില്ല.
ആ ഏ
കാരണം ഇവർ പറഞ്ഞ വാഗ്ദാനം ഒട്ടും നടക്കത്തുമില്ല, ഇവരെ ഒട്ടും വെളി കാണത്തുമില്ല. അതുകൊണ്ട് ആ വർക്ക് ഇനി കിട്ടുകയില്ല.
ഓ
പിന്നെ ഈ മരണ വീട്ടിൽ കരയാൻ പോകട്ടെ. ഇപ്പൊ മരണത്തിന്റെ സീസൺ ആയതുകൊണ്ട് മരണ വീട്ടിൽ ഇപ്പൊ ഇഷ്ടം പോലെ കരയാൻ പോയി.
ആ
ഈ അടുത്ത് ഇന്നലെ ഒരു ഫ്ലാറ്റിലായിരുന്നു ഒരു മരണം.
ആ
അവിടെ ഞാൻ കരയാൻ പോയായിരുന്നു.
ഓക്കെ.
ആ
ഒരു മനുഷ്യനില്ല. എല്ലാ മക്കളെല്ലാം കയറിയ USA, Canada ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോയേക്കുമല്ലേ.
ആ
മരിച്ച വീടുകളിൽ എപ്പോഴും പഴയ പോലെ അങ്ങനെ അലപ്പറയിട്ട് കരച്ചിലൊന്നുമില്ല, ഒരു
ഇല്ലല്ലോ.
കരച്ചില്ല. അതെ, അതെ അതെ അതെ.
നിശബ്ദതയാണ് എപ്പോഴും കാണുന്നത്. നിങ്ങൾ ഇച്ചിരി സൗണ്ടായിട്ടുള്ള കരച്ചിലൊക്കെ ചെയ്യും അല്ലേ?
അല്ല, അത് അവർ പറയും കേട്ടോ. അവര് പറയും, നമ്മൾ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ് കരയണ്ടേ.
ഓ, ഇതിന് ഓരോ കരച്ചിലുണ്ട്, സെക്ഷൻ ബൈ സെക്ഷൻ ചില സ്ഥലങ്ങളിൽ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ചില ഈ സാമ്പത്തികത്തിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് കരയാൻ നമ്മൾ ചില സ്ഥലങ്ങളിൽ പോകും.
ഉം
അപ്പോൾ അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അലമുറി ഇട്ട് കരയണം. അവരുടെ ആ സൗഹൃദം, സ്നേഹത്തിന് ഭയങ്കരമായിട്ടൊരു ഒരു കാഠിന്യം അവർക്കുണ്ട്.
ഉവ്വ.
പക്ഷേ ഈ ഫ്ലാറ്റ് ജീവിതം നയിക്കുന്നത് ഭയങ്കര സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്. ഇന്ന് രാവിലെ ഞാൻ ഒരു ഫ്ലാറ്റ് ജീവിതം നയിക്കുന്ന ഒരു വീട്ടിൽ പോയി മരടിൽ ഒന്ന് കരഞ്ഞിട്ട് വന്നതാണ്.
അതെങ്ങനെയായിരുന്നു അത്?
അത് അവർ ചില ആൾക്കാർ വരുമെങ്കിലും അവർ ഭയങ്കര എക്സിക്യൂട്ടീവ് ആയിരിക്കും.
ഓക്കെ, ആ
വരുന്ന ആൾക്കാർ നല്ല ടോപ്പ് ഇൻസൈഡ്സ് ചെയ്ത് ഭയങ്കര സ്റ്റൈലിലൊക്കെ ഇങ്ങനെ വരുള്ളൂ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഞാനും അതുപോലെ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. വന്നു കഴിയുമ്പോൾ അവരിങ്ങനെ വന്ന് ബോഡി നോക്കും. ഞാൻ സൈഡിൽ നിന്ന് ഇന്നലെ 8:45 സൈഡ് അങ്ങ് തളർന്നു പോയത്. ശരിയാ, റീത്ത് വെച്ചിട്ട് പോയിക്കോളൂ. ബാക്കിൽ കോഫിയും ബിരിയാണിയുണ്ട്, ഇത്രയും കൊടുത്താൽ മതി.
ആ
നൈസായി.
മൈൽഡായിട്ട്.
അതെ അതെ. പിന്നെ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ഭയങ്കര ഒരു സംഭവം. ഒരു ചെണ്ട കൊട്ട്.
അയാള് മരിച്ചു കിടക്കുന്നുണ്ട്, നന്നായി അല്ലേ? മരിച്ചു കിടക്കുവായോണ്ടേ അല്ല അയാൾ എണീറ്റ് തല്ലും.
അതെ അതെ, തല്ലത്തില്ല. ഇപ്പോൾ കാലഘട്ടത്തിനൊത്തുള്ള കരച്ചിൽ വേണമെന്ന് അവർ പറഞ്ഞേ.
ആണോ?
ആ
അലപ്പുറമായിട്ടുള്ള കരച്ചിൽ എങ്ങനെയാ?
അലമുറയിട്ട് കരഞ്ഞ് ഇപ്പോൾ എൻ്റെ തൊണ്ട ഇപ്പോൾ ഇത്തിരി പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ അതിപ്പോൾ ഈ ചെണ്ട കൊട്ടുകാരൻ്റെ ഒരു വീട്ടിൽ അവർ ഈ പ്രോഗ്രാമിന് പോയേക്കുമായിരുന്നു.
കുഴപ്പമില്ല, എന്നാലും ഒന്ന് കാണാൻ വേണ്ടി.
ബോഡി അധികം വെച്ച് താമസിപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് കരഞ്ഞ് ബോഡി അടക്കണം എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവർ കുറച്ച് ആൾക്കാർ വന്നപ്പോഴത്തേനും, ഒന്നാമത്തെ ചെണ്ട കൊട്ട് ഫാമിലി ആണല്ലോ. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരു കൂട്ടം ആൾക്കാരും കയറി വന്നപ്പോൾ ഞാൻ
അത് എന്നിട്ട് എങ്ങനെയായിരുന്നു
നല്ല നല്ല വളരെ ക്രിയേറ്റീവായിട്ട് തോന്നി.
അത്
ചെണ്ടോട്ടക്കാരന്റെ?
കുന്നംകുളത്തൊരു വർക്കും കൂടെ കിട്ടി, ഈ സാധനം കൂടെ അവതരിപ്പിച്ചത്.
ആ
ഈ ഒറ്റ സാധനത്തിൽ തന്നെ.
അതെ അതെ, നമ്മൾ പുതുമകൾ കൊടുത്തെങ്കിൽ ഇവർ വർക്കിന് വിളിക്കുള്ളൂ.
ഓ അതെ അതെ അതെ,
അതെ, അപ്പോൾ എനിക്ക് വേറൊന്നുമില്ല സാറേ, അദ്ദേഹം ഫൺസ് അപ്പോൺ ടൈമിൽ എന്നെ വിളിക്കാറുണ്ട്.
ആ
വിളിച്ചിട്ടുണ്ട്, തന്നിട്ടുണ്ട്.
നിങ്ങളുടെ ഈ ഷോയിലും എന്നെ കൈയടിക്കാനായിട്ട് എൻ്റെ ടീം അംഗങ്ങളെ ഒന്ന് വിളിക്കണേ.
ഡയറക്ടറോട് പറയാം.
ആ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതേ ഉള്ളൂ.
നമ്മൾ ഇതിന്റെ ഡയറക്ടർ ഉണ്ടല്ലോ,
ഡയറക്ടറോടും പറയാം. മാത്രമല്ല നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട ഒരാളുണ്ട്, KS Prasad എന്നാണ് പേര്.
ആരാ? ആ
ആ പ്രസാദേട്ടനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഓ
ഒരുപാട് ചിരികൾ അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ട്.
അദ്ദേഹത്തിന്റെ വീട്ടിലൊരു ഡയറിയിൽ ഈ ടൈം കോഡ് എഴുതിയിട്ട് ചെറുചിരി പൊഞ്ചിരി പൊട്ടിച്ചിരി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചിരിക്കുന്ന മുഖങ്ങൾ ഇൻസെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ
ആ
കൈയടികൾക്ക് വേറെ വേറെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തി തന്നാൽ ഇത് വളരെ കൃത്യമായിട്ട് വരും.
അതെ
മാത്രമല്ല അദ്ദേഹം ആലുവ മണപ്പുറത്ത് ബലിക്കാക്കേനെ കൈയടിച്ച് വിളിക്കുന്നവനെ സ്കിറ്റിനിടയിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെയാണ് അടുത്ത ബലിക്കാക്കെ കൈയടി വിളിക്കുക എന്നെ എൻ്റെ ടീം അങ്ങ്.
അത് നിങ്ങളെ നിങ്ങളുടെ ടീമിനെ വിളിച്ചാൽ പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റും.
അതെ, അപ്പൊ ആ അവസരം ഞങ്ങൾക്ക് തന്നുകൂടെ?
അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാനുള്ള ഏർപ്പാട് നോക്കാം,
പറയാം.
ആ
കാര്യങ്ങൾ ചെയ്തു തരാം കേട്ടോ.
Thank you sir,
ഇവിടുത്തെ അവസരവും ഇവിടെ
ആ ചെണ്ടയുടെ കരച്ചിലൊക്കെ നല്ലതായിരുന്നു.
thank you sir.
ആ
Jopan, okay mister Jopan, ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
Yes. Oh
അപ്പം വൈൻഡപ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നന്നായിട്ട് ഓളത്തിൽ ഒരു കൈയടിക്കണം.
okay.
ഓക്കെ, അതെ, അത് നോക്കിയിട്ട് ഞങ്ങൾ പ്രൊഡ്യൂസറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അതിന് ജോലി ചെയ്താണല്ലോ. Okay sir.
Alright madam.
sir പറഞ്ഞോളൂ. ആ madam.
Yeah, good one, I like it. Masters, നമ്മുടെ Comedymasters ഇന്ന് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത ദിവസം കാണാം. Comedymasters വൈൻഡ് അപ്പ് ചെയ്യുന്നു. Tata, good night.
അടിമോനെ കൈ.
ആഹാ.
Comedy Masters, Comedy Masters, Comedy Masters.